രാഷ്ട്രീയം സംസാരിക്കില്ല. അരാഷ്ട്രീയമായൊരു സമൂഹവും അരാഷ്ട്രീയമായൊരു ക്യാമ്പസും സർഗാത്മകത നശിച്ചു പോയൊരു യുവത്വവുമാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. നമ്മളൊരു വലിയ മടക്കയാത്ര നടത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ വീട്ടില് ബിരിയാണി വെക്കും, പക്ഷെ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന് പറയുന്ന കഥ ഇവിടെ ആര് വായിച്ചിട്ടുണ്ട്? വളരെ മനോഹരമായ ഹൃദയസ്പർശിയായ കഥ ആര് വായിച്ചു? നെയ്പ്പായസം നമ്മൾ വയ്ക്കും, പക്ഷേ മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്ന കഥ വായിച്ചിട്ടുണ്ട്? കഥകൾ വായിക്കാനും കഥകൾ അനുഭവിക്കുവാനും ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പുറത്ത് ഒരു ലഹരി ഉണ്ട് എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. ഇന്ന് നമ്മളെന്താ, നിങ്ങൾ TV കാണാൻ പറഞ്ഞാലേ, ഇന്ന് 7 മണി മുതലോ 6 മണി മുതലോ തുടങ്ങുന്ന ഈ സീരിയലുകളുടെ മുമ്പ് പോയിരുന്ന കുട്ടികൾ മന്ദബുദ്ധികളാവും. മയക്കുമരുന്നിനേക്കാൾ ഏറ്റവും വലിയ അപകടമാണ് 6 മണി മുതൽ 9 മണി വരെ കുട്ടികളെ ടിവിയുടെ മുമ്പ് പോയി. നമ്മുടെയൊക്കെ വീട്ടിൽ ചിലരിടും. ആ സമയത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഇരിക്കുന്നത്, മാറിപ്പോയിരിക്കും. കാരണം കുറച്ചൊക്കെ കാണുകയും ചെയ്യും. കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ വിമർശിക്കുന്നത്. ഇത്രയും മനുഷ്യന്റെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന ഇതൊക്കെ നമുക്ക് നിയമം മൂലം നിരോധിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ മദ്യ നിരോധനം, പണ്ട് കേരളത്തിലെ MV Manmadhan sir സ്വാതന്ത്ര്യ സമരകാലത്ത് ഷാപ്പ് പിക്കറ്റ് ചെയ്തൊരു പ്രസ്ഥാനത്തിന്റെ അംഗമാണ് ഞാൻ. അതിന്റെ ഇങ്ങേ തലക്കര അംഗമാണ് ഞാൻ. അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾ മദ്യനിരോധനത്തിന് അത് ഒരു വലിയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഷാപ്പുകൾ പിക്കറ്റ് ചെയ്യും. ഷാപ്പുകൾ പിക്കറ്റ് ചെയ്ത് ഇവിടെ വെടിവെപ്പുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. മദ്യത്തിനെതിരാ, അന്ന് മയക്കുമരുന്നില്ല, മദ്യത്തിനെതിരായ ഒരു നിലപാടാണ്. പക്ഷെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എടുത്തു പറയുവാൻ കഴിയുന്ന രണ്ട് മദ്യവിമുക്ത ഗ്രാമങ്ങൾ, മദ്യനിർമ്മാണ വിമുക്ത ഗ്രാമങ്ങൾ, തിരുവനന്തപുരം അതിരൂപത, ലാറ്റിൻ അതിരൂപതയുടെ ബിഷപ്പ് ശ്രീ സൂസാപാക്യം ഒരു 20 വർഷം മുമ്പ് ഒരു തീരുമാനം, കേരളത്തിലെ വ്യാജ മദ്യങ്ങളുടെ ഉറവിടം ലത്തീൻ കത്തോലിക്കർ തിങ്ങിപ്പാർക്കുന്ന രണ്ട് ഗ്രാമങ്ങളാണ്. ഒന്ന് അഞ്ചുതെങ്ങും, ഒന്ന് പൊഴിയൂരും. വളരെ അഡമന്റായിട്ട് അദ്ദേഹം ഒരു നയം രൂപീകരിച്ചു. ഒന്ന്, രൂപതയെ മദ്യവിമുക്തമാക്കുക, പ്രത്യേകിച്ചും അഞ്ചുതെങ്ങ് പൊഴിയൂരും. എന്താണ് ആ പ്രശ്നം അവിടെ പഠിക്കുക, പഠിച്ച് പൂർണ്ണമായും മദ്യനിർമ്മാണവും മദ്യപാനവും ഇല്ലാതാക്കുക. രണ്ട്, പിന്നെ അഴിമതി നിരോധനമായിരുന്നു. അത് ഈ സ്കൂളുകളുടെ കോഴ വാങ്ങലുമായി ബന്ധപ്പെട്ട വിഷയം. അതും അന്ന് ഇല്ലായിരുന്നു, അവസാനിച്ചു. അതിപ്പോൾ കുറേശ്ശെ ഡൊണേഷൻ എന്ന ഭാഗത്ത് തിരിച്ചു വരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ 15 വർഷത്തോളം ഒരു പൈസയും വാങ്ങാതെ കോർപ്പറേറ്റ് മാനേജ്മെന്റ് അധ്യാപകരെ നിയമിച്ചു. പലയിടത്തും 60 ലക്ഷം 70 ലക്ഷം രൂപ വാങ്ങും.
ഈ അഞ്ചുതെങ്ങും പൊഴിയൂരും പോലീസിനും എക്സൈസിനും അടുക്കാൻ പറ്റാത്ത ഗ്രാമങ്ങളാണ്. ഇവിടെ ഇരിക്കുന്നവർക്കറിയില്ല, ഞങ്ങൾ കൊച്ചുനാളിലല്ല, പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല. കേരളത്തിൽ ഒഴുകുന്ന എല്ലാ പട്ടച്ചാരായങ്ങളുടെ ഉറവിടമായിരുന്നു പൊഴിയൂര് ഗ്രാമം, അഞ്ചുതെങ്ങും അതല്ല. അത് അവിടെ ഡേറ്റ എടുത്ത് പഠിക്കുകയും ഓരോ ഭവനങ്ങളിൽ ഇത് എവിടെയാണ് ഉണ്ടാവുന്നത് എല്ലാം പഠിക്കുകയും അത് വേർക്ക് വേണ്ടുന്ന ഉപദേശവും ഭീഷണിയും സഭാബഹിഷ്കരണവും പുനരധിവാസം എന്തുകൊണ്ട് അവർ ചെയ്യുന്നു, എന്താണ് അവരുടെ പ്രശ്നം, അത് നിർത്തിക്കൊണ്ട് രൂപത തന്നെ അവർക്ക് ജീവിക്കുവാൻ TSS എന്ന് പറയുന്ന സംഘടന വഴി, ട്രിവാൻഡ്രം സോഷ്യൽ സർവീസ് സൊസൈറ്റി വഴി ജീവിക്കുവാനുള്ള ജീവനോപാധികളും സംവിധാനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് പൊഴിയൂരും അഞ്ചുതെങ്ങിലും ചെന്നാൽ നമ്മളത് പറയും, എല്ലായിടത്തും ഉള്ള മദ്യപാനികളവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സമ്പൂർണമായി ഒരു മദ്യനിർമ്മാണ വിമുക്ത ഗ്രാമങ്ങളാക്കി മാറ്റാൻ. അത് സമീപത്തുള്ള നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാം ഇമ്പാക്ട് ചെയ്യുന്നൊരു കാരണമാണ്. പിന്നെ ചാരായ നിരോധനം ഉൾപ്പെടെയൊക്കെ വന്നപ്പോഴാണ് അതിന് ആ പ്രവർത്തനത്തിനൊരു പ്രസക്തി ഇല്ലാതാവും. അപ്പൊ കഴിയും നമുക്ക്. അത് കഴിയണമെങ്കിൽ വളരെയധികം ശക്തിയോടെയുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. കേരളത്തില് ആത്മാർത്ഥമായി ഇത് നടപ്പിലാക്കണമെങ്കിൽ ഇത് ഏറ്റവും വലിയ അപകടം. നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം കുടിയന്മാരുണ്ട്. വെള്ളം അടിച്ച് റൊട്ടി വെള്ളം ഉണ്ടാക്കി ഒരു സമയമാകുമ്പോൾ അവിടെ ഓഫ് ചെയ്ത് കിടക്കും, പാമ്പായി കിടക്കുമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇവരെ കൊണ്ട് പുതിയ തലമുറയ്ക്ക് ദോഷമൊന്നുമില്ല. ഇത് കാണുന്ന മക്കളും കൊച്ചുമക്കളും ഒരു പാഠം പഠിക്കും. ഒരിക്കലും ഇവരെ പോലെ മദ്യപിക്കരുത്, മദ്യപിക്കരുത് എന്ന സന്ദേശം അവർക്ക് അവരിൽ നിന്ന് കിട്ടും. പക്ഷെ വേറെ ഒരു വിഭാഗം, കുറെ കൂടെ ക്ലാസ്സായ ഒരു വിഭാഗം, അവർ